നമസ്കാരം, Movie Brand സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളാണ് തമിഴ് സിനിമാ ലോകത്തെയും ആരാധകരെ ഞെട്ടിച്ച് തമിഴ് താരം jayam ravi ഭാര്യ ആർത്തിയുമായി വേർപിരിയുന്നുവെന്ന് അറിയിച്ചത്. തങ്ങൾ ഇരുവരും ചേർന്ന് എടുത്ത തീരുമാനമായിരുന്നു ഇതെന്നായിരുന്നു jayam ravi പറഞ്ഞത്. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് താൻ അറിഞ്ഞിരുന്നില്ല എന്നും ജയം രവിയുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും സാധിച്ചില്ലെന്നുമായിരുന്നു ആർത്തി തൊട്ടടുത്ത ദിവസം പറഞ്ഞത്. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ജയം രവിയും ആർത്തിയും വിവാഹമോചനം തേടുന്നത്. പരസ്യ തർക്കങ്ങൾക്കിടെ jayam ravi പോലീസിനെ സമീപിച്ചിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആർത്തിയിൽ നിന്ന് തന്റെ കാറും സ്വത്തുക്കളും തിരികെ വാങ്ങിത്തരണമെന്നാവശ്യപ്പെട്ടാണ് jayam ravi പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. അടയാർ പോലീസ് കമ്മീഷണർക്കാണ് നടൻ പരാതി നൽകിയത്. ആർത്തി വീട്ടിൽ കയറാൻ അനുവദിക്കുന്നില്ലെന്നും തന്റെ സാധനങ്ങൾ വീണ്ടെടുക്കാൻ പോലീസ് ഇടപെടണമെന്നുമാണ് ജയം രവിയുടെ ആവശ്യം. പരാതിക്ക് പിന്നാലെ ആർത്തിയോടും ജയം രവിയോടും പരസ്പരം സമവായത്തിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ആരതി വീട്ടിൽ കയറാൻ അനുവദിച്ചില്ലെന്നും തന്റെ സാധനങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കണമെന്നും jayam ravi പോലീസിനോട് ആവശ്യപ്പെട്ടതായാണ് പുറത്തുവരുന്ന വാർത്ത. അടയാർ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർക്കാണ് jayam ravi പരാതി നൽകിയത്. എന്നാൽ ജയം രവിയുടെ പരാതിയിലെ ആരോപണം ആർത്തി നിഷേധിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥരോട് jayam ravi വീട്ടിൽ വന്നിട്ടില്ലെന്നാണ് ആർത്തി പറഞ്ഞത്. തുടർന്ന് ജയം രവിയോടും ആർത്തിയോടും സംഘർഷം പരിഹരിക്കാനായി പരസ്പരം ആലോചിച്ച് തീരുമാനത്തിലെത്താൻ എന്നായിരുന്നു പോലീസ് നിർദ്ദേശം. നേരത്തെ ജയം രവിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആർത്തിയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഇത് തിരിച്ചു ലഭിക്കുന്നതിനായി jayam ravi മെറ്റയെയും സമീപിച്ചിരുന്നു. അക്കൗണ്ട് തിരികെ ലഭിച്ചതിന് പിന്നാലെ പുതിയ ഞാൻ എന്ന അടിക്കുറിപ്പോടെ jayam ravi ഒരു ഫോട്ടോ പങ്കുവെക്കുകയും ആർത്തിക്കൊപ്പമുള്ള ചിത്രങ്ങളും മക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്ന് റിമൂവ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടെ മക്കളായ ആരവിന്റെയും അയാന്റെയും സംരക്ഷണാവകാശം തനിക്ക് വേണമെന്ന് jayam ravi ആവശ്യപ്പെട്ടു. ഇതിനായി എത്ര കാലം വേണമെങ്കിലും കോടതിയിൽ പോരാടാൻ തയ്യാറാണെന്നും നടൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. മകൻ ആരവിനൊപ്പം ഒരു സിനിമ ചെയ്യാനും ശരിയായ സമയത്ത് അവനെ സിനിമയിലേക്ക് കൊണ്ടുവരാനും താൻ ആഗ്രഹിച്ചിരുന്നെന്നും jayam ravi പറഞ്ഞു. ആരതിയുടെ അമിത നിയന്ത്രണമാണ് വിവാഹബന്ധത്തെ ബാധിച്ചതെന്നും വാദമുണ്ട്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം ആർ ജെ ഷാ എന്ന പ്രമുഖ തമിഴ് യൂട്യൂബറോട് jayam ravi തുറന്ന് സംസാരിക്കുകയും ചെയ്തു. വീട്ടുജോലിക്കാരന് ലഭിക്കുന്ന ബഹുമാനം പോലും തനിക്ക് ലഭിച്ചില്ലെന്ന് jayam ravi തുറന്നു പറഞ്ഞു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി എനിക്ക് ഒറ്റയ്ക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല. ആരതിക്കൊപ്പം ജോയിന്റ് അക്കൗണ്ടാണ്. ഞാൻ എവിടെ പോയി എന്ത് ചെലവഴിച്ചാലും മെസ്സേജ് അവൾക്ക് പോകും. ഒരു ഘട്ടത്തിനപ്പുറം ഇത് സഹിക്കാനായില്ല. അവൾക്ക് എന്ത് വേണമെങ്കിലും വാങ്ങാം. ലക്ഷങ്ങളുടെ ബാഗും ചെരുപ്പും വാങ്ങാം. ഞാൻ വിദേശത്ത് പോകുമ്പോൾ കാർഡ് ഉപയോഗിച്ചാൽ ഉടനെ വിളിച്ച് ഇപ്പോൾ എന്തിനാണ് കാർഡ് ഉപയോഗിക്കുന്നത്, എന്താണ് കഴിക്കുന്നതെന്ന് ചോദിക്കും. എന്റെ അസിസ്റ്റന്റിനോട് വിളിച്ചു ചോദിക്കും. എനിക്കത് നാണക്കേടായി. ഒരു വലിയ സിനിമയിൽ ഒപ്പം പ്രവർത്തിച്ചവർക്ക് ഞാൻ ട്രീറ്റ് കൊടുത്തു. ഞാൻ പേ ചെയ്തതിന് പിന്നാലെ അസിസ്റ്റൻസിനോട് വിളിച്ച് എന്തിനാണ് പണം ചെലവഴിച്ചത്, ആരൊക്കെ വന്നു എന്നെല്ലാം ചോദിച്ചു. ഇതെല്ലാം തനിക്ക് വളരെ വിഷമമുണ്ടാക്കി. ഇൻസ്റ്റാഗ്രാം പാസ്വേഡ് എന്റെ കയ്യിലില്ല. വാട്സാപ്പ് പ്രശ്നമാകുന്നതിനാൽ ആറു വർഷം അതും ഉപയോഗിച്ചില്ല. ബ്രദർ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ മുറിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് കാണാൻ വീഡിയോ കോൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു.
പ്രശ്നങ്ങൾ കാരണം ഷൂട്ട് നിർത്തിവെക്കേണ്ടി വന്നു. ആരതിയുടെ അമ്മയ്ക്ക് വേണ്ടി സിനിമകൾ ചെയ്തു. അത് നഷ്ടമാണെന്ന് പറഞ്ഞു. കണക്ക് നോക്കിയപ്പോൾ ലാഭമാണ്. കടുത്ത സമ്മർദ്ദത്തിലായപ്പോഴാണ് താൻ വീട് വിട്ടു പോയതെന്ന് jayam ravi തന്നോട് പറഞ്ഞെന്നും ആർ ജെ ഷാ പറയുന്നു. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ ചർച്ചയായിട്ടുണ്ട്.